ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ കൊല്ലത്ത് ഒരുപാട് നല്ല ഫുഡ് സ്പോട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് കൊല്ലംകാരോട് തന്നെ ചോദിച്ചു നോക്കിയാലോ ഏറ്റവും നല്ല ഫുഡ് സ്പോട്ട് എവിടെയൊക്കെയാണ്. ഓക്കെ,
നമ്മളെ ഈ കൊല്ലത്ത് ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന സ്പോട്ട് എവിടാന്ന് ഒന്ന് പറയാമോ? നിങ്ങൾ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എവിടെയാ?
ഇഷ്ടംമാതിരി സ്പോട്ടുണ്ടല്ലോ. ഞാൻ കഴിച്ചത് എനിക്ക് അസാഡോട്ട് ലോഡഡ് ഫ്രൈസ് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടുണ്ട്.
അസാഡയില.
പിന്നെ മന്തി ആണെങ്കിൽ മന്തി മനസ്സിലെ മന്തി അടിപൊളിയാണ്.
മന്തി മനസ്സിൽ ഓക്കെ.
അടിപൊളിയാണ്.
ബ്രോയ്ക്കാ?
മന്തി മനസ്സിൽ നല്ലതാ. പിന്നെ കവ നല്ലതാ. പള്ളിമുക്ക്.
പള്ളിമുക്കിലെ പള്ളിമുക്ക് നല്ലതാണല്ലേ?
അവിടുത്തെ മന്തി നല്ലതാ.
വേറെ നെക്സ്റ്റ് വേറെ
നമ്മളന്ന് മോഹൻജന്റെ കടയിൽ പോയില്ലായിരുന്നാ?
മോഹനൻ ചേട്ടന്റെ കടയുണ്ട് അയത്തിൽ.
പൊറോട്ടയും.
അയത്തില.
അവിടെ പൊറോട്ടയും ബീഫും നല്ലതാ.
ആണല്ലേ?
നല്ല കോമ്പിനേഷൻ.
പള്ളിമുക്ക് ഹയാത്ത്.
പള്ളിമുക്ക് ഹയാത്താണ് ഫേവറേറ്റ്. അവിടുത്തെ എന്താ?
എല്ലാ ഫുഡും കൊള്ളാം.
നല്ല ഫുഡാണല്ലേ?
കൊള്ളാത്തത് സലീം.
കൊല്ലത്ത് സലീം.
കൊള്ളാത്തത് സലീം.
ആ, കൊള്ളാത്തത് സലീം.
അവിടുത്തെ എന്ത് ഫുഡാ?
അവിടുത്തെ ഒന്നും കൊള്ളത്തില്ല.
ആണല്ലേ?
ഓരോ ദിവസം ബിരിയാണി കഴിച്ചിട്ട് കൊള്ളത്തില്ല. പണ്ട് ബിരിയാണി നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഒരു മൂന്നാല് ദിവസം മുമ്പ് കയറി കഴിച്ച് കൊള്ളത്തില്ലായിരുന്നു. അതേപോലെ അവിടെ നിന്ന് ഒരു ദിവസം രാത്രി മട്ടൻ വാങ്ങിച്ച് കഴിച്ചിട്ട് ഒരു കാശിനും കൊള്ളത്തില്ല. അവരെ ഇതാണ് ഒരു വ്ളോഗേഴ്സിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഞാൻ എൻ്റെ താഴെ പോയി കമന്റ് ചെയ്തായിരുന്നു, സ്പെഷ്യൽ ബിരിയാണി പറഞ്ഞു.
കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കാരണം നമ്മൾ കാശ് കൊടുത്ത് കഴിക്കുന്നില്ലേ, ഒരു കാശിനും കൊള്ളത്തില്ല. പണ്ടൊക്കെ ആയിരുന്നു കൊള്ളാം. വളരെ മോശമായിരുന്നു, ഭയങ്കര അനുഭവമായിരുന്നു. മട്ടൺ വാങ്ങിച്ചിട്ട് ബീഫിനെക്കാട്ടി കഷ്ടമായിരുന്നു.
ആണല്ലേ?
ബീഫാണോ മട്ടണാണോ പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. ആ സലീമില്ല, ഭയങ്കര മോശമോ. പണ്ടല്ലായിരുന്നു. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഹയാത്ത് കൊള്ളാം. അപ്പം അത് പള്ളിമുക്ക് തുടങ്ങിയ
പള്ളിമുക്കിൽ ഇപ്പൊ തുടങ്ങി.
നല്ല ഫുഡാണ്.
ഓക്കെ ഏട്ടാ, thank you. ഏറ്റവും നല്ല ടേസ്റ്റി ഫുഡ് കിട്ടുന്ന സ്പോട്ട് ഏതാണെന്ന് പറയാമോ?
കൊട്ടിയം റമീസ് റെസ്റ്റോറന്റ് അടിപൊളിയാ. കൊട്ടിയം.
ആ, കൊട്ടിയം റമീസ്.
ആ, പിന്നെ ഹയാത്ത് പള്ളിമുക്കില്.
കൊട്ടിയം റമീസിലെ ഫേവറേറ്റ് എന്താ?
കുഴിമന്തി.
കുഴിമന്തി.
ഏത് എന്താണ്?
ചിക്കൻ.
ചിക്കൻ കുഴിമന്തി. ഓക്കെ. പിന്നെ?
പിന്നെ ഹയാത്തില് ബീഫ് ബിരിയാണി ഇഷ്ടം.
ബീഫ് ബിരിയാണി. അവിടെ ഹയാത്ത്. എന്താ ഇഷ്ടം? ഏറ്റവും ഫേവറേറ്റ് ഏതാ?
കുഴിമന്തി.
കുഴിമന്തി.
ഹയാത്തിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെ?
പള്ളി മേവറം.
ഞങ്ങൾ ഓർഡർ ചെയ്താ കൂടുതലും കഴിക്കുന്നത്.
കഴിക്കുന്നില്ല.
ആണല്ലേ? ആ, ഓക്കെ ഓക്കെ. ചേച്ചിക്ക്?
കാവ.
കാവ പള്ളിമുക്ക്.
എന്താ അവിടുത്തെ ഫേവറേറ്റ്?
ചിക്കൻ കുഴിമന്തി.
ചിക്കൻ കുഴിമന്തി. ഓക്കെ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട ഫുഡ് എവിടെ അറിയോ? ആണല്ലേ? എവിടാ?
നാണി ഹോട്ടൽ.
നാണി ഹോട്ടൽ.
നാണി ഹോട്ടലിൽ എന്താ അവിടുത്തെ സ്പെഷ്യൽ?
അവിടുത്തെ കക്ക, കക്കയും ചെമ്മീനും നല്ല ഇതാ.
നല്ല
നല്ല.
ഇനി അടുത്ത ആള്.
അമ്മ ഏതാ പറഞ്ഞേ? സലീം ഹോട്ടലാ.
സലീം ഹോട്ടലിൽ എന്താ ഇഷ്ടം? വാ, മുന്നോട്ട് വാ.
മുന്നോട്ട് വാ.
ആ, അവിടുത്തെ എന്താ അമ്മയ്ക്ക് എന്താ ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്?
അവിടെ എല്ലാം നല്ലത് തന്നെ, ഒന്നും പറയാനില്ല.
ചേച്ചിയോ? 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 പറഞ്ഞോ എവിടെയെങ്കിലും.
പറഞ്ഞോ, ഇഷ്ടമുള്ളത് എവിടെ കഴിച്ചിട്ടുള്ളതിൽ നല്ല ഫുഡ് എവിടെയാന്ന് പറഞ്ഞോ?
ഹരിശ്രീ ഹോട്ടല്.
ഹരിശ്രീ ഹോട്ടൽ എവിടെയാ?
എവിടെയാ?
മൂന്നാം കുറ്റിയില്.
മൂന്നാം കുറ്റി. എന്താ അവിടുത്തെ സ്പെഷ്യൽ?
അവിടെ ഞങ്ങള് ഓണസദ്യയൊക്കെ അവിടുത്തെ നല്ല അടിപൊളി സദ്യയാണ്.
ആണല്ലേ? അവിടെ ചേച്ചി?
ചേച്ചിയോ? എല്ലാരും പോന്നേ. ചേച്ചിയോ? അവിടെ തന്നെയാണോ ഓണം? ചേച്ചിയോ?
ഞങ്ങളെ ഓണം
അപ്പൊ ഇന്നെന്താ ഇവിടെ എല്ലാരും സാരി
ഓണത്തിന്റെ ആയിട്ട്
നല്ല
ഹരിതകർമ്മസേന.
Kollam കോർപ്പറേഷൻ. ഏത് ഏരിയയിലാണ് വരുന്നത്?
കിളിയല്ലൂർ സോണല്.
റാഹത്ത്, മത്താമൽ റാഹത്ത്.
റാഹത്ത് പള്ളിമുക്കിലുള്ള.
കൊല്ലത്തുള്ള.
ആ.
ബീച്ച് റോഡിലുള്ള.
ബീച്ച് റോഡിലുള്ള റാഹത്ത്. ആ, ഓക്കെ. പിന്നെ വേറെ?
അവിടെ അവിടെ
വേറെ എവിടെയെങ്കിലും?
പെട്ടെന്ന് പറയാൻ പറ്റുന്നില്ല.
വേറെ എവിടെയെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുള്ളേ നിങ്ങൾ?
അൽഷിബ
എന്താ അവിടുത്തെ ഫേവറേറ്റ്?
ബീഫ് മന്തി.
ബീഫ് മന്തി. ഓക്കെ. അവിടെ?
മന്തി മനസ്സിൽ.
മന്തി മനസ്സിൽ. എവിടെയത്?
അവിടുത്തെ എന്താ ഫേവറേറ്റ്?
മന്തി.
മന്തി.
ഏത് മന്തിയാ?
അൽഫാം.
അൽഫാം മന്തി അല്ലേ?
ഓക്കെ. അപ്പോൾ കൊല്ലത്ത് ഏറ്റവും നല്ല ടേസ്റ്റി ഫുഡ് കിട്ടുന്ന സ്പോട്ട് എവിടേക്കാണെന്ന് പറയാമോ?
റമീസ് നല്ലതാണ്. റമീസ് നല്ലതാണ്.
റമീസ്.
റാഹത്ത്.
റമീസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
ചിക്കൻ പൊട്ടിത്തെറി ഇഷ്ടം.
ചിക്കൻ പൊട്ടിത്തെറി. പിന്നെ നെക്സ്റ്റ് പറഞ്ഞ രണ്ടാമത് പറഞ്ഞ ഏതായിരുന്നു?
റാഹത്ത്.
റാഹത്ത്. റാഹത്തിലേതാ?
മറ്റേ ഡ്രാഗൺ ചിക്കൻ പോലത്തെ ഒരു എന്തായിരുന്നു അതിന്റെ പേര്?
ഡ്രാഗൺ കുഴിമന്തി.
കുഴിമന്തി. കുഴിമന്തി. ആ, അതുണ്ട്.
കുട്ടിക്കാ?
ഇതൊക്കെ തന്നെ.
ഇതൊക്കെ തന്നെയാണല്ലേ. ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന സ്പോട്ട് ഏതൊക്കെയാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്?
ഇഷ്ടപ്പെട്ട food fried rice.
Fried rice. എവിടെ, ഏത് ഹോട്ടലിലാണ്?
Lakshmi bakery.
Lakshmi bakery.
College junction.
College junction. Okay. പിന്നെ next?
Next Geeby restaurant, beach road.
Beach road ഏതാ?
Geeby restaurant.
GB restaurant. Okay.
Mandi Manzil.
Mandi Manzil.
മന്തി ഇഷ്ടം.
എവിടെയത്?
അത് നമ്മളെ കടപ്പാക്കട രണ്ടാം കുറ്റി.
രണ്ടാം കുറ്റി. ഓക്കെ. വേറെ നെക്സ്റ്റ്?
പിന്നെ ലക്ഷ്മി ബേക്കറിയിലെ അത്യാവശ്യം ബിരിയാണി ആയാലും
ആ, ഇപ്പൊ കൂട്ടുകാരൻ ലക്ഷ്മി
മന്തി മനസ്സിലെ ഫേവറേറ്റ് മന്തി ഏതാ?
പെരി പെരി ഇഷ്ടമാണ്. പിന്നെ നോർമൽ ചിക്കൻ മന്തി.
നോർമൽ ചിക്കൻ മന്തി. കുട്ടിക്കാ?
ഞാനും മന്തി അടി.
മന്തിയാണ് കഴിക്കുന്നത്. ഏത് ഹോട്ടലാണ് ഇഷ്ടം?
മനസ്സിലെ മാൻ.
മനസ്സിലെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ thank you. എന്താ പേരെന്താ?
രാജീഷ്.
അജീഷ്. എന്താ?
ഹരി.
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 ഹരി. രണ്ട് ഹരിയാണോ? ഓക്കെ. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മളെ കൊല്ലത്ത് ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന സ്പോട്ട് ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്?
നമ്മള് മന്തിയാണ് കൂടുതലും കഴിക്കാൻ പോകുന്നത്.
ഓക്കെ.
നമുക്ക് മന്തി മനസ്സിലുണ്ട് രണ്ടാം കുറ്റിയിൽ.
ആ, രണ്ടാം കുറ്റിയിൽ മന്തി മനസ്സിൽ.
ബേത്തല് നമ്മള് കൂടുതലും അവിടെയാണ് പോകുന്നത്. പിന്നെ റാഹത്തുണ്ട്.
റാഹത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
അവിടെ നമ്മൾ കൂടുതലും മന്തി, അൽഫാം അതൊക്കെയാണ് കഴിക്കുന്നത്.
മന്തി അൽഫാമാണ് കൂടുതലും കഴിക്കുന്നത് അല്ലേ? ഹരിക്ക് ഏതാ ഇഷ്ടപ്പെട്ട?
ഞാൻ അൽഫാം, മന്തി ഒക്കെ കഴിക്കില്ല.
സ്പോട്ട്?
എയർ അതൊക്കെ.
എയറോ?
കാവനാടുണ്ട്.
കാവനാട് എയർ. മന്തിയാണ് അവിടുത്തെ മെയിൻ.
അവിടെയും പൊറോട്ടയും ബീഫ് കറിയും ബീഫ് ഫ്രൈ എല്ലാം നല്ലതാണ്.
നല്ലതാണ്.
ചവറ ഏരിയയിൽ ഏതുണ്ട്?
ഏതാണ്ട് നല്ല ഫുഡ്?
ചവറയിൽ നമ്മള് കൊച്ചി തട്ടുകട പോലുള്ള ഉമ്മാക്കട എന്ന് പറഞ്ഞ കടയുണ്ട്. നമ്മുടെ നമ്മള് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കഴിക്കാനാണ്.
ഉമ്മാക്കട.
ഉമ്മാക്കട.
എവിടെ? ചവറ എവിടെ?
ചവറ ഇടപ്പള്ളിക്കോട്ട്.
ഇടപ്പള്ളി. ഓക്കെ. ബ്രോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എവിടാ സ്പോട്ട് ഫുഡ് കഴിക്കാൻ?
റാത്ത്.
റാഹത്ത്, ബീച്ച് റോഡിലെ. എന്ത് ഫുഡാ കൂടുതലും?
ഇവിടെ മട്ടൻ മന്തി അടിപൊളി.
മട്ടൻ മന്തി അതാണ് ഇഷ്ടം. വേറെ നെക്സ്റ്റ്?
നെക്സ്റ്റ്
ഞങ്ങൾ ചവറ ഇത്താക്കടയുണ്ട് അവിടെ.
ഇത്താക്കടയോ?
ആ.
ചവറ.
ആ.
ഇപ്പൊ പോവും.
ഉമ്മാന്റെ കട.
അവിടെയാണ്.
അവിടെ പൊറോട്ടയും ബീഫും.
പൊറോട്ടയും ബീഫും.
ആ.
Okay bro, thank you.